Hello, welcome back to our channel Unnivava Vlogs. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒരുപാട് സ്പെഷ്യൽ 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 ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതാണ്ട് അതൊരു സാധനം ഇരിക്കുന്നത്. അത് കുറേ ദിവസമായിട്ട് അവിടെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നിങ്ങളെന്നെ കാണിച്ചും തരാം. ഞാനും കണ്ടിട്ടില്ല ഇത് എങ്ങനെയുണ്ട് എന്താണെന്നൊന്നും. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, ഇന്ന് ഇത് കുറേ ദിവസമായിട്ട് അവിടെ ഇരിക്കണം. അപ്പോൾ എൻ്റെ ഒരു തിരക്കും കാര്യങ്ങളും കാരണം ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാനൊന്നും എനിക്ക് സമയം കിട്ടിയിരുന്നില്ല. അപ്പൊ നമുക്ക് എന്തായാലും ഓപ്പൺ ചെയ്താലോ? കാണിച്ചു തരാം നിങ്ങൾക്ക്. വാവച്ചി, നമ്മുടെ കുഞ്ഞേ, നമ്മുടെ സ്വത്തേ, കണ്ട മിണ്ടണ്ട, കണ്ട നമ്മുടെ സ്വത്തുമണി കണ്ട മിണ്ടണ്ട, നോക്ക് നിങ്ങൾ തന്നെ പറ.
Yes.
എന്റെ പൊന്നേ, ഒരു രക്ഷയില്ലല്ലോ ഭഗവാനെ.
Wow. മമ്മി, ഞാൻ ഉദ്ദേശിച്ചല്ല.
ഇതല്ലേ രസം. അച്ചോ, അതവിടെ തൂക്കാനുള്ളൊന്നും അവർ കൊടുത്തിട്ടില്ല. ഇത് എങ്ങനെ വെക്കാൻ നമ്മൾ വിചാരിച്ചേ?
ചാരി വെച്ചോ.
ഇതെന്താ ഇവരിങ്ങനെ ചെയ്തേ?
അതാ ഈ സൈഡ് കൊടുത്തിട്ടുണ്ട്. ആ ആ, നാല് സൈഡ് തൂക്കുന്താ തോന്നുന്നുണ്ട്. എന്നുവെച്ചാ ആ സൈഡും ഈ സൈഡും അങ്ങനെ.
ആ, അപ്പൊ എന്തായാലും ഞാൻ പെട്ടെന്നൊന്ന് ഷോക്കായി. കാരണം ഇതിന്റെ ഹോള് കാര്യങ്ങളൊന്നും ഞാൻ കണ്ടില്ല, നടുവിലൊന്നും ഇവിടെ ഒന്നും കണ്ടില്ല കേട്ടോ. അപ്പൊ ഞാനത് തിരിച്ചോട്ടെ. ടെൻ, ടെടേൻ, ടെടേ, അയ്യോ.
ഇത് മറ്റേ ടൻ ടടൻ ടടൻ ടൻ.
കണ്ടാ കണ്ടാ, ഇത് എന്റെ കുറച്ച് ഫോട്ടോസോളം ഉണ്ടായിരുന്നു കേട്ടോ എന്റെ കയ്യില്. അപ്പൊ എനിക്ക് വേണ്ട, സ്റ്റിക്കർ എടുക്കാൻ പാടില്ല, അത് ഇങ്ങനെ തന്നെ വെക്കാ.
ഈ സ്റ്റിക്കർ എടുക്ക്. എടുക്ക്. അല്ലേ?
അല്ലല്ല, അത് എടുക്കേണ്ടത് കേട് വരും.
ഇത് സ്റ്റിക്കർ മമ്മി.
വേണ്ട, അത് എടുക്കേണ്ടത് അങ്ങനെ
സൈഡിൽ നിന്ന് കാണും കൂടി ഇല്ലേ ഫോട്ടോ?
എവിടെ ഇതാ നീ ഇങ്ങനെ കണ്ടാ മതി.
എനിക്ക് കാണില്ല. വേണ്ട. അപ്പൊ തൂക്കിയിട്ട് എന്താ സൈഡിൽ നിന്ന് കാണും വേണ്ടേ?
ഇത് സ്റ്റിക്കർ എടുക്കാവോ എടുക്കാൻ പറ്റില്ലെന്ന് അവനോട് ചോദിക്കുന്നിട്ട് എടുക്കാം.
അതാ, അതൊക്കെ എടുക്കാ. സ്റ്റിക്കറല്ലേ?
അത് ചിലപ്പോ ഇതിനോട് കൂടെ അറ്റാച്ചാണ്, ചിലപ്പോൾ
അല്ല കുട്ടാ, ഞാൻ വേണമെങ്കിൽ ചോദിക്കാം.
ചോദിച്ചിട്ടെടുത്താൽ മതി. അപ്പൊ ഇതെന്തായാലും നല്ല അടിപൊളി ഒരു ഫോട്ടോ ഫ്രെയിമാണ് കേട്ടോ. എൻ്റെ കയ്യിൽ കുറച്ച് ഫോട്ടോസ് ഉണ്ടായിരുന്നു. അത് ഞാൻ ഇതുപോലെ ആക്കി തരുവച്ചിട്ട് നമ്മുടെ വാവക്കുട്ടിയുടെ ഫ്രണ്ടായ നെസിൽ മോനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ
മറ്റേ എന്ത് പറ്റിയ പോലെ.
നെസിൽ കുട്ടൻ, അപ്പൊ അവനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവരിവിടെ ഇടയ്ക്കൊക്കെ വരുമ്പോ ഇങ്ങനെ ഞാനൊക്കെ ആയിട്ട് നല്ല കമ്പനി. അപ്പൊ ഞാൻ പറഞ്ഞു, മോനെ എനിക്ക് കുറച്ച് ഫോട്ടോസ് ഉണ്ട്, റെഡിയാക്കി തരുമെന്ന്. അപ്പൊ അവൻ കുറച്ച് ദിവസമായി കൊണ്ടുപോയിട്ട് പിന്നെ ഒരു വിവരം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്നപ്പോഴാണ് ഇങ്ങനെ വിളിച്ചു ചോദിച്ചപ്പോഴാണ് പിന്നെ പെട്ടെന്ന് റെഡിയാക്കി തന്നു. അപ്പൊ എനിക്ക് ഒരുപാട് ഇഷ്ടം പറഞ്ഞ ഒരുപാട് ഇഷ്ടമായി. കാരണം ഇങ്ങനെ നമ്മളെ ഓരോരോ ഫോട്ടോസ് നമ്മൾ ഓരോ പ്രായത്തിലും അടുത്ത വർഷം കഴിയുമ്പോൾ കുറച്ചും കൂടി വയസ്സാവും, അതിനടുത്ത വർഷം കഴിയുമ്പോൾ കുറച്ചുകൂടി വയസ്സാവും. അപ്പൊ നമ്മൾ നല്ല സമയത്തൊക്കെ കുറച്ച് ഫോട്ടോസുകളൊക്കെ ഉണ്ടെച്ചാൽ നമുക്ക് എപ്പോഴും അത് കാണാൻ വേണ്ടി പറ്റും അല്ലേ? അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ ഉണ്ണിവാവയുടെ ഫോട്ടോ ആണെങ്കിലും എൻ്റെ ഫോട്ടോ ആണെങ്കിലും ഇങ്ങനെ എടുത്തു വെക്കണൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നോക്ക്, തിരിക്ക തിരിക്ക്.
അപ്പൊ ഞാൻ എൻ്റെ ഫുള്ള് എൻ്റെ ഫോട്ടോസുകളാണ്. അതിലൊന്ന് വാവയുടെ ഉണ്ണിയുടെ ഉണ്ട് കേട്ടോ.
അതിൽ കുറേ കുറേ ഫോട്ടോസ് ഉള്ളു. അതിൽ വിക്കിയുടെ ഫോട്ടോയൊക്കെ വന്നിട്ടുണ്ട്. നമ്മളന്ന് ബർത്ത്ഡേ സമയത്ത് ഇവിടെ ഉണ്ണി വാവയും കൂടി ഇതെടുത്തതാണ് കേട്ടോ. അപ്പൊ അതില് ഏട്ടന്റെ ഫോട്ടോ ഒന്നും ഇല്ല, ഉണ്ണിയുടെ ആ വാവയുടെയും ഉണ്ണിയുടെയും അതില് വിക്കി നമ്മളെ കുടുംബത്തിൽ നിന്ന് ഒഴിഞ്ഞു കയറിയിട്ടുണ്ട്.
ആ ഫോട്ടോ രസമില്ല, എന്തിനാ?
അതെ, ആ തക്കുടു.
തക്കുടും തക്കുടും പിന്നെ ദേ തലയും.
അവര് രണ്ടാളും നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒഴിഞ്ഞു കയറിയിട്ടുണ്ട്. അതെങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. അപ്പൊ എന്തായാലും ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു മോനെ. Thank you so much കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവർ ഇതുപോലെ ചെയ്ത് കൊടുക്കുവോ?
ചെയ്തു കൊടുക്കും, അങ്ങനെ എനിക്കറിയില്ല.
ആ പക്ഷെ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനെയുള്ള മെമ്മറീസ് ഒക്കെ സൂക്ഷിക്കാൻ വേണ്ടി ഭയങ്കര. പക്ഷെ ഇത് ഞാൻ എവിടെ വെക്കും? അതാ ആ എൻ്റെ നൂമിൽ വെക്കാം. എൻ്റെ നൂമിൽ അവിടെ കുറച്ച് സ്ഥലമുണ്ട്.
ന്യൂലോ?
ആ നൂം.
അതെ.
അപ്പൊ എന്തായാലും അടിപൊളിയായിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ബാക്ക് ക്യാമറ ആയിട്ട് കാണിച്ചു തരാം. പിന്നെ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോസ് കാര്യങ്ങളൊന്നും ഇടുന്നില്ലേ? ആ അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് കറക്റ്റായിട്ട് വീഡിയോസ് കാര്യങ്ങളൊന്നും ഇടുന്നില്ല. ഞാൻ കുറച്ചൊന്ന് ബാക്കിലായിട്ട് വന്നു.
ശരി, ഈ സ്റ്റിക്കർ എടുത്ത് നേരെ ഫോട്ടോയ്ക്ക് പോയില്ലേ? അതിങ്ങനെ പെട്ടെന്ന് പോയാലോ?
ആ വേണ്ട. ആ അപ്പം എന്തായാലും നിങ്ങൾക്കൊക്കെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലായിടത്തും മഴ ഉണ്ടോ? എന്തൊക്കെയാണെന്നൊന്ന് പറയണം കേട്ടോ. പിന്നെ നമ്മളെ 2-3 വീഡിയോസ് കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ടുണ്ട്. ഉണ്ണിയുടെ ബർത്ത്ഡേ വ്ളോഗ് വരാനുണ്ട്. ഉണ്ണിയുടെ ബർത്ത്ഡേ വ്ളോഗിന് ഞാൻ ഫുള്ള് സർപ്രൈസ് കൊടുത്താണ്. പക്ഷെ എനിക്ക് നേരെ വണ്ണം വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഞാൻ എവിടെയും വാലും തലയൊന്നും ഇല്ലാണ്ടൊക്കെ കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്തായാലും എഡിറ്റ് ചെയ്തിടാം കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ ആലുവയ്ക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വീഡിയോസ് കാര്യങ്ങളൊന്നും എഡിറ്റ് ചെയ്തിട്ടില്ല. ഇവരൊന്നും ഇട്ടിട്ടും ഇല്ല കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവരിടൂല്ല. ഇവർ മടിച്ച് വാവക്കുട്ടി കള്ളത്തി മടിച്ച്.
എക്സാം എഴുതാൻ നമ്മൾ ഫോൺ കൊണ്ട് കൊണ്ടുവരണം, അവിടെ ഇരുന്ന് എഡിറ്റ് എക്സാം പിന്നെ.
ഓ എക്സാം ഇല്ല അങ്ങനെ എഡിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ മറിക്കും. വാവ വാവ
ഞാനല്ലേ, നിങ്ങളാണല്ലോ ഇതൊക്കെ എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ വാവ അത് പണ്ടെപ്പോഴും എഡിറ്റ് ചെയ്ത കഥയെ പറയണ കേട്ടോ.
ഓ ഓ.
വാവയുടെ ഫുൾ നെയിം വാവ കള്ളത്തി മടിച്ചി ഗീതു കൃഷ്ണ പി. ഉണ്ണിയുടെ നെയിം ഉണ്ണി കള്ളത്തി മടിച്ചി തരികട നീതു കൃഷ്ണ പി. അപ്പൊ എന്തായാലും ഞാൻ ബാക്ക് ക്യാമറയിൽ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ട് ഇങ്ങനെയാണ് കേട്ടോ ഫ്രെയിം ഉള്ളത്. ഞാനൊന്ന് ബാക്ക് ഇതാണ്ട് ഇങ്ങനെയാണ്. അപ്പോൾ അയ്യോ ഇവിടെ ഇവിടെ വെളിച്ചമില്ല. അപ്പോൾ ഇതാണ്ട് ഇങ്ങനെയാണ് കേട്ടോ ഓരോ ഫോട്ടോസും. ഓക്കേ, കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കൂടി ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമ്മളൊക്കെ കുറേ നാളിങ്ങനെ ഇരിക്കൂലോ. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്, ഞാനത് നിങ്ങളൊന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും ടാറ്റാ ബൈ ബൈ. നാളെ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.